സഹകരണ മേഖലയെ തകർക്കുന്ന എൽ ഡി എഫ് നയം പുനഃപരിശോധിക്കുക, സഹകരണ സംഘങ്ങളോടുള്ള സഹകരണ വകുപ്പിന്റെ നിഷേധാത്മക നിലപാട് മാറ്റുക തുടങ്ങി വിവിധ ആവശ്യങ്ങളുന്നയിച്ച് കേരള cooperative employees front K C E F Pathanamthitta ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ അസിസ്റ്റന്റ് രജിസ്ട്രാർ ഓഫീസ് പടിക്കൽ മാർച്ചും ധർണയും നടത്തി. D C C president professor Satheesh Kochuparambil സമരം ഉദ്ഘാടനം ചെയ്തു. നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന സഹകരണ സംഘങ്ങൾ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് തകർച്ചയിലേക്ക് പോയതെന്ന് അദ്ദേഹം പറഞ്ഞു.
ഒരു കാലത്ത് സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ അത്താണിയായിരുന്ന സഹകരണ മേഖല ഇന്ന് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
Rajeev Sebastian P Sam, N K Raju, Shri K Nair, U K Soman, Manoj Cherian, P S Sameer Thomas അടക്കമുള്ള നേതാക്കന്മാരെ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം സഹകരണ മേഖലയെ തകർക്കുന്ന നിലപാടുകളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
കേരളത്തിലെ സഹകരണ മേഖല വൻ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
സഹകരണ മേഖലയിലെ ജീവനക്കാരുടെ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കുന്നു.
സഹകരണ മേഖല ഈ പ്രതിസന്ധി നേരിടുമ്പോൾ പ്രാഥമിക സഹകരണ സംഘങ്ങളിലും
അതോടൊപ്പം തന്നെ പല സഹകരണ സംഘങ്ങളും, ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ട പല സഹകരണ സംഘങ്ങളും ഗുണ്ടായിസത്തിനെയും കൂടി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് പിടിച്ചെടുത്ത് ആ സംഘങ്ങളെല്ലാം തന്നെ അവിടുത്തെ പണം മുഴുവൻ കൊള്ളയടിച്ചു കൊണ്ടുപോവുകയാണ്.
സർവീസ് സഹകരണ വികാസ് ബാങ്കുകളിലുമൊക്കെ ജോലി ചെയ്യുന്ന സഹകരണ ജീവനക്കാർ വൻ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം എന്ന് അറിയിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും സഹകരണ ഡിപ്പാർട്ട്മെന്റ് അസിസ്റ്റന്റ് രജിസ്ട്രാറുടെ ഓഫീസിന് മുന്നിൽ ഇങ്ങനെ ഒരു പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ ജില്ലയിലെ തന്നെ നിരവധി ലാഭത്തിൽ പ്രവർത്തിച്ചിരുന്ന സഹകരണ സംഘങ്ങൾ എല്ലാം തന്നെ ഇന്ന് അടച്ചുപൂട്ടലിന്റെ വക്കിലെത്തിയിരിക്കുന്നു. ഇതിന് കാരണക്കാർ ഇടതുപക്ഷ സർക്കാരും അവരുടെ നേതാക്കന്മാരായിട്ടുള്ള ആളുകളാണ്. ഈ ജില്ലയിൽ തന്നെ പിടിച്ചെടുത്ത ബാങ്കുകളിൽ ഭരണസമിതിയിലിരിക്കുന്നത് സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങി ഏരിയ കമ്മിറ്റി സെക്രട്ടറിമാർ വരെ ആ ബാങ്കിൻ്റെ ഭരണ നേതൃത്വം കൈയാളുമ്പോൾ ലാഭത്തിലാക്കേണ്ട ബാങ്കുകളെല്ലാം തന്നെ നഷ്ടത്തിലായിരിക്കുന്നു.
നമുക്കൊക്കെ അറിയാം, സഹകരണ ഡിപ്പാർട്ട്മെന്റും ഗവൺമെന്റും സ്വീകരിക്കുന്ന നിഷേധാത്മകമായ നടപടികൾ ഈ ജീവനക്കാരുടെ ലക്ഷക്കണക്കിന് ജീവനക്കാർ വൻ പ്രതിസന്ധിയിലേക്കും തൊഴിൽ പ്രതിസന്ധി പ്രതിസന്ധിയിലേക്കും വഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ജീവനക്കാർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല. അവ- അവർക്ക് കിട്ടേണ്ട ഓണക്കാലമായിട്ട് അവർക്ക് കിട്ടേണ്ട ബോണസ് കൊടുക്കുന്നില്ല.
പ്രാഥമിക സഹകരണ സംഘങ്ങളൊക്കെ
അങ്ങനെ എല്ലാ രീതിയിലും കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ പോലും നിർത്തലാക്കിയ ഏക ഗവൺമെൻറ്റാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്.
രാഷ്ട്രീയവൽക്കരണത്തിന്റെ തീച്ചൂളയിൽ കൂടെ കടന്നുപോയപ്പോൾ നഷ്ടപ്പെട്ടത് നമ്മുടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ചില സഹകരണ പ്രസ്ഥാനങ്ങളാണ്.
സംഘടനാ ജില്ലാ പ്രസിഡന്റ് ബിജു തുമ്പമൺ അധ്യക്ഷത വഹിച്ചു. K P C C general secretary Aneesh Varikkannamala സമരസന്ദേശം നൽകി. കോൺഗ്രസ് ജില്ലാ നേതാക്കളായ advocate Anil Thomas, Samuel Kizhakkumpuram, Kozhencherry taluk president M P Raju, Akhil Omanakuttan, Archana Akkinad Rajeev, Reji P Sam എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.